Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. Current situation and messages from your person. Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Support and what they want to tell you right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത്. ഓക്കെ, സെക്കൻഡ് ചാൻസസ്. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, and get to know each other. Okay, maybe നിങ്ങളിൽ പലരും ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഈ ഒരു സമയത്ത് ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരമായിട്ടുണ്ടാവാം. പലരും twinflame കണക്ഷനിലാണ്, twinflame എനർജിയിലാണ് എന്നുള്ളതിൻ്റെ ഒരു റെക്കഗ്നേഷനാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഈ വ്യക്തി ഇപ്പോൾ കൂടുതലായിട്ട് ഈ ഒരു ഒറ്റപ്പെടലിൽ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അതായത് അവരിപ്പോൾ മനസ്സിലാക്കുന്നത് എത്രത്തോളമാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ അത്രയും ഒരു അവരുടെ ഹൃദയത്തിലൊരു സ്ഥാനമുണ്ടായിരുന്നത്, അവരുടെ ജീവിതത്തിൽ എത്രത്തോളം സ്ഥാനമാണ് നിങ്ങൾക്കുള്ളത് എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ പ്രണയത്തിൽ ആ വ്യക്തിക്ക് ഒരുപാട് വിശ്വാസമാണ്. അത്രയും പ്യുവർ ആയിട്ടുള്ളൊരു ലവാണ് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും, ഏത് സാഹചര്യം കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും ഈ പ്രണയത്തിൽ ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം അത്രയും അത്രയും ഇൻറ്റൻസ് ആണ് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്.
ഓക്കെ, ആ ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ രണ്ട് പേരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഒരു twinflame ജേർണിയിലുള്ള വ്യക്തികളാണെന്നെങ്കിൽ പോലും ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തതായിരിക്കാം, ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം. ഓക്കെ, ഇപ്പോൾ രണ്ട് പേരുടെയും ഉള്ളിൽ പരസ്പരമുള്ള പ്രണയം വർദ്ധിച്ചിട്ടുള്ളതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ അവരുടെ ലൈഫിലുള്ള ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പ്രണയം അവർക്ക് ഓരോ ദിവസവും അത്രയും ഒരു ലോസ് ഫീലിംഗ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അതായത് അവർക്ക് ലൈഫിൽ എന്തൊക്കെയോ ചില നഷ്ടങ്ങൾ സംഭവിച്ച പോലെ, ഒരു ശൂന്യത പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണ്. അതുകൊണ്ട് അവർക്ക് ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ട്, മാനസിക പിരിമുറുക്കങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് അവർ spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ അവർക്ക് നിങ്ങൾക്കൊരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അവർ കഴിഞ്ഞു പോയ, അവരുടെ കയ്യിൽ നിന്ന് വന്നു പോയ തെറ്റുകളെല്ലാം നിങ്ങളോട് ഏറ്റുപറഞ്ഞ് നിങ്ങൾ ഇനി അവർക്കൊരു സെക്കൻഡ് ചാൻസ് നൽകണം, നിങ്ങളുടെ പ്രണയത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു new love, ഒരു പുതിയ പ്രണയവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ സെപ്പറേഷൻ ഇനിയും അവർക്ക് എന്താണ് സഹിക്കാൻ കഴിയില്ല. അവരുടെ ഹൃദയത്തിൽ അത്രമാത്രമുള്ളൊരു വേദനയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, മേ ബി ഈ ഒരു സാഹചര്യം അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തതായിരിക്കാം, അവരുടെ ഭാഗത്തുള്ള ഒരു തെറ്റ് കൊണ്ടായിരിക്കാം ഈ ഒരു സാഹചര്യം ഉണ്ടായി പോയത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ലൈഫിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയൊരു ഫീലിങ്ങിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, അവർക്ക് ഇപ്പോൾ ഒറ്റപ്പെട്ട സമയത്ത്, ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ഉണ്ടായ സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റും അത്രയും ഒരു പ്രഷ്യസ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവർ അതിനെ ഓർത്തുകൊണ്ട് അവർ സങ്കടപ്പെടുന്നുണ്ട്. ഡെഫിനറ്റ്ലി അവർക്ക് ഇപ്പോഴാണ് നിങ്ങളോടുള്ള പ്രണയം വർദ്ധിച്ചിട്ടുള്ളത്. ഓക്കെ, അവർ തെറ്റ് ചെയ്തു പോയി, അവർ നിങ്ങളെ വേദനിപ്പിച്ചു പോയി എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവർക്ക് അത്രത്തോളം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യം അവർ നിങ്ങളോട് അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now.
Okay, conflicts and proposing. Okay, definitely ഈ ഒരു സെപ്പറേഷനിൽ രണ്ട് പേരും കുറച്ച് ഈഗോയിസ്റ്റിക് ആണ്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു സെപ്പറേഷനൊക്കെ മറന്ന്, നിങ്ങൾ തമ്മിലുണ്ടായ കോൺഫ്ലിക്ട്സ് ഒക്കെ മറന്ന് നിങ്ങളെ അവർ പ്രൊപ്പോസ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു സ്നേഹവുമായിട്ട് വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ ഈ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്തത് ആ ഒരു രീതിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങൾ രണ്ടു പേരും ആ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് ഈ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു ഫ്രീഡം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ, ചില ഒപ്പോസിഷൻസ് ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. അതിൻ്റെ പേരിലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നിന്നെല്ലാം ഫ്രീഡമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഏതൊരു സിറ്റുവേഷനാണോ നിങ്ങളെ ഒപ്പോസ് ചെയ്യുന്നത്, നിങ്ങളെ ഒന്നിച്ച് ചേരുന്നതിൽ നിന്നും ഒപ്പോസ് ചെയ്യുന്നത്, ആ ഒരു സാഹചര്യമെല്ലാം എതിർത്ത് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരാനുള്ള ആഗ്രഹം ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യം ആ വ്യക്തി നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ള മെസ്സേജാണ്. ഈ വ്യക്തിക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. അവർക്ക് നിങ്ങളോട് പറയാനുള്ള messages. Again, messages from your person right now. Okay, നമുക്ക് നോക്കാം. I can't imagine my life without you. Okay, ഇപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ നിങ്ങളില്ലാണ്ട് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. I don't know the reason behind this. അതിൻ്റെ ഒരു കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. ഓക്കെ, നിങ്ങളില്ലാണ്ട് അവർക്ക് കഴിയുന്നില്ല മുന്നോട്ട് പോകാനായിട്ട്. You are the most precious gift of God for me. Okay, നിങ്ങൾ അവർക്ക് ലഭിച്ച ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് എന്ന് പോലും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I still remember the day we met first. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കണ്ടുമുട്ടിയ ആ ദിവസത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവർ തീർച്ചയായിട്ടും ആ സ്റ്റാർട്ടിങ് ടൈമിലുള്ള പ്രണയം വീണ്ടും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു രീതിയിൽ ഒന്നിച്ച് ചേരണമെന്ന് അത്രയും റൊമാൻറ്റിക് ആയിട്ട് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം. Okay, I feel attracted towards you. Okay, ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യാണ്. And come back in my life, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്ന് പറയുന്നുണ്ട്. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. And You are more than just a friend. Okay, ഒരിക്കലും നിങ്ങൾ അവർക്കൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല എന്ന് പറയുന്നു. And you touched my heart. അവരുടെ ഹൃദയം സ്പർശിച്ചൊരു വ്യക്തി ആണ്. ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് വരുന്നത്. I hide my tears under my smile. Okay, എപ്പോഴും അവർ പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കുന്നൊരു വ്യക്തിയാണ്. അവരുടെ വിഷമങ്ങളൊക്കെ അവരുടെ ഉള്ളിൽ ഒളിച്ചു വെക്കുന്നൊരു വ്യക്തിയാണ്. And you are my heaven on earth. ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളോടൊപ്പമുള്ള ലൈഫാണ്. Okay, I always wanted to marry you and have kids with you. Okay, ഇപ്പോഴും നിങ്ങളുമായിട്ടുള്ളൊരു ഫാമിലി life ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള ഒരു കുടുംബം, കുട്ടികളൊക്കെ ചിന്തിക്കുന്ന വ്യക്തിയാണ് ഈ വ്യക്തി. And finally I love you, I will text you. നിങ്ങളെ അവർ അത്രയും പ്രണയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരൊരു മെസ്സേജ് അയക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, Libra ഒരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. 1111 ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഒരു യൂണിവേഴ്സൽ സൈനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഈ നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. This month, ഈ ഒരു മാസം ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ആൻഡ് ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിരിക്കാം. ടോറസ് ഒരു സോഡിയക് സൈനാണ് കിട്ടിയിട്ടുള്ളത്. Letter T, 23, self employer, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടാവാം. Letter C and black colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. Letter E, 25, number 5, 21, letter C and next 72 hours, ഒരു 72 അവേഴ്സിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. 22, 18, യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Letter S, number 9, 26, number 6, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ടാവാം. March month, letter S, letter എസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter I, tattoo art, tattoo ആർട്ടിന് importance ഉണ്ട്. today, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നുണ്ട്. ആൻഡ് ഒക്ടോബർ മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. നമ്പർ 30, Letter S. Okay, letter S എന്തായാലും റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലെറ്റർ എസിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.